ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ബോഗൻവില്ലയുടെ കെയറിങ്, അതിൻ്റെ റീപോട്ടിങ്ങും നിറയെ പൂക്കൾ വളരാൻ വേണ്ടിയിട്ട് നമുക്ക് ഓരോ സമയങ്ങളിൽ ഏതൊക്കെ രീതിയിൽ നമുക്കതിന് വളപ്രയോഗം ചെയ്യാമെന്നുള്ളതൊക്കെയാണ് വീഡിയോയുടെ പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു വെറൈറ്റി എന്ന് പറയുന്നത് ഏത് സമയത്തും പൂക്കളുണ്ടാകുന്ന ഒരു ബോഗൻവില്ല വെറൈറ്റിയാണ്. നല്ല വെയിലുള്ള സ്ഥലത്ത് വെച്ച് കൊടുത്താൽ നമുക്ക് ബോഗൻവില്ല ചെടികളൊക്കെ പൂക്കളുണ്ടാവും. പക്ഷേ ഈ ഒരു ചെടി നമുക്ക് സീസൺ അല്ലാതെ തന്നെ ഏത് സമയത്തും പൂക്കൾ തരുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ പോട്ട് നമുക്ക് റീപോർട്ട് ചെയ്യാനായിട്ടുണ്ട്. അതെങ്ങനെ റീപോർട്ട് ചെയ്യാന്നുള്ളത് നോക്കാം. ഈ പ്ലാന്റുകളൊക്കെ നമ്മൾ റീപോർട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പ്ലാന്റുകളാണ്. പൂക്കൾ ഉണ്ടാവാറായിട്ടുണ്ട്. ഇലകളൊക്കെ വന്ന് ഇനി അതൊന്ന് ചെറുതായിട്ടൊന്ന് പ്രൂൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പൂക്കൾ ഇതിലൊക്കെ വരികയും ചെയ്യും. ചെടി നമ്മൾ ചട്ടിയിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഈ മണ്ണും കുറച്ച് വേരുകളും നമ്മളിതിന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടാണ് നമ്മൾ അതിലേക്ക് വളം ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം ഇതിൻ്റെ മുകളിലുള്ള കുറച്ച് മണ്ണ് നമുക്ക് തട്ടി ഒഴിവാക്കി കൊടുക്കാം. അതുകൂടാതെ നമുക്ക് പോട്ടി മിക്സായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ചാണകപ്പൊടിയും കുറച്ച് ചകിരിത്തൊണ്ടുകളാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ചുവട്ടിന്ന് കുറച്ച് മണ്ണും അതിൻ്റെ വേരുകളൊക്കെ നമ്മൾ ഒഴിവാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചട്ടിയിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ചട്ടി അകത്ത് കുറച്ച് ചകിരിത്തൊണ്ട് ഇട്ടതിന് ശേഷം ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. അങ്ങനെ ചകിരിത്തൊണ്ടും ചാണകപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ചെടി വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ബോഗൻവില്ല ചെടികൾ വർഷത്തിലൊരിക്കലെങ്കിലും ഒന്ന് റീപോർട്ട് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. നമ്മൾ പൂക്കളുണ്ടാകാൻ വേണ്ടി നല്ല വെയിലുള്ള സ്ഥലത്ത് വെച്ച് കൊടുക്കുക. അതുകൂടാതെ കറക്റ്റ് സമയത്ത് പ്രൂണിങ് ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല പൂക്കൾ ഈ ബോഗൻവില്ല ചെടികൾ വളർത്തിയെടുക്കാൻ സാധിക്കും. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ബോഗൻവില്ല ചെടികൾ വർഷത്തിലൊരിക്കലെങ്കിലും ഒന്ന് റീപോർട്ട് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. നമ്മൾ പൂക്കളുണ്ടാകാൻ വേണ്ടി നല്ല വെയിലുള്ള സ്ഥലത്ത് വെച്ച് കൊടുക്കുക. അതുകൂടാതെ കറക്റ്റ് സമയത്ത് പ്രൂണിങ് ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല പൂക്കൾ ഈ ബോഗൻവില്ല ചെടികൾ വളർത്തിയെടുക്കാൻ സാധിക്കും. അപ്പോൾ വീഡിയോ എത്ര മാത്രം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.